ലോക സിനിമയ്ക്ക് മുന്നിൽ ഇന്ത്യൻ സിനിമ ചർച്ചയാകുന്നതും തിളങ്ങുന്നതും നാം മുമ്പ് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴുള്ള ഈ തിളക്കത്തിന് പത്തര മാറ്റാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാനിൽ ഒരു ഇന്ത്യൻ സിനിമ മത്സരിക്കുകയും പുരസ്കാരം കരസ്ഥമാക്കുകയും ചെയ്തു എന്നത് മാറ്റി നിർത്താനാവുന്ന ഒന്നല്ല. കനി കുസൃതിയും ദിവ്യപ്രഭയും സന്തോഷ് ശിവനും കാനിൽ തിളങ്ങിയപ്പോൾ മലയാളികൾക്ക് ഇത് അഭിമാന നിമിഷം. അതെ, ഇന്ത്യൻ സിനിമ തിളങ്ങുകയാണ്. വിഖ്യാതമായ കാൻ ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ സിനിമ തിളങ്ങി നിന്ന നിമിഷങ്ങളാണ് കടന്നുപോയത്. അതിൽ ശ്രദ്ധേയമായ മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നത് ആ നേട്ടത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ലോകത്തിന് തന്നെ എണ്ണം പറഞ്ഞ ഛായാഗ്രഹകരിൽ ഒരാളായ santhosh sivan ലഭിച്ച വിസ്തൃതമായ പിയർ ആന്റണിയോ ബഹുമതി അതിൽ വിലമതിക്കാനാവാത്ത ഒന്നാണ്. ഈ ബഹുമതി നേടുന്ന ആദ്യ ഏഷ്യക്കാരൻ കൂടിയാണ് santhosh sivan. മലയാള സിനിമയിൽ ക്യാമറ കണ്ണിലൂടെ നമുക്ക് മറ്റൊരു അനുഭവം തീർത്ത, മറ്റൊരു ലോകം തീർത്ത കലാകാരൻ കൂടിയാണ് santhosh sivan. കാനിൽ പാം the ഓറിന് വേണ്ടി മത്സരിച്ച വിഭാഗത്തിലുള്ള പ്രദർശിപ്പിച്ച പായൽ കപാഡിയയുടെ ഇന്ത്യൻ ചിത്രം All We Imagine As Light Hindi, Malayalam ഭാഷകളാണ് സംസാരിക്കുന്നത്. അതിൽ മുഖ്യ കഥാപാത്രങ്ങളായി വന്നത് മലയാളി നടന്മാരായ കനി കുസൃതിയും ദിവ്യപ്രഭയുമായിരുന്നു. ഹൃദു ഹരുൺ, അസീസ് നെടുമങ്ങാട് എന്നീ മലയാളി നടന്മാരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കാനിൽ ഈ ചിത്രത്തിന് വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം എന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പാം the ഓറിന് വേണ്ടി മത്സരിച്ച് മുപ്പത് വർഷം പിന്നിടുമ്പോഴാണ് ഒരു ഇന്ത്യൻ സിനിമ ഈ ഒരു വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതും മത്സര വിഭാഗത്തിൽ നിന്നെത്തി മത്സരിച്ച് അതിൽ വിജയം നേടുന്നതും. ചലച്ചിത്ര പ്രവർത്തകരെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണത്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച santhosh sivan ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിച്ച അഭിമാന മുഹൂർത്തങ്ങൾ അനവധിയാണ്. മലയാളത്തിൽ തുടങ്ങി തമിഴിലും ഹിന്ദിയിലും ഹോളിവുഡിലും താരശോഭയോടെ തിളങ്ങാൻ സന്തോഷിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഏഷ്യ പസഫിക് റീജിയനിൽ നിന്ന് അമേരിക്കൻ സൊസൈറ്റി ഓഫ് സിനിമാറ്റോഗ്രാഫേഴ്സിൽ ആദ്യമായി അംഗത്വം ലഭിച്ചതും സന്തോഷിനായിരുന്നു. മികച്ച ഛായാഗ്രഹനുള്ള ദേശീയ അവാർഡ് അഞ്ച് തവണ നേടിയതടക്കം സംവിധായകൻ എന്ന നിലയിലും santhosh sivan വളരെ അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. അതുമാത്രമല്ല, പന്ത്രണ്ടോളം ദേശീയ പുരസ്കാരങ്ങളും സംവിധായകൻ എന്നുള്ള നിലയിലും കിട്ടിയിട്ടുണ്ട്. വിവിധ ഭാഷകളിൽ നിന്നുള്ള മറ്റ് അവാർഡുകളും കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസ് ഫോട്ടോഗ്രാഫിയുടെ കുലപതിയും ഛായാഗ്രഹകനും സംവിധായകനുമായിരുന്ന ശിവന്റെ മകനായ സന്തോഷ് അച്ഛന്റെ പാതയിൽ തുടങ്ങി ഉജ്ജ്വലമായ ഈ നേട്ടത്തിലേക്ക് എത്തിയത് പ്രൊഫഷനോട് കാട്ടിയ അർപ്പണബോധവും ആത്മാർത്ഥതയും കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ കഴിയും. സന്തോഷ് ശിവന്റെ ഷോട്ടുകളിൽ സംഗീതമുണ്ട്. നിഴലും വെളിച്ചവുമാണ് അതിന്റെ മെലഡി. കാനിൽ തിങ്ങി നിറഞ്ഞ സദസ്സിൽ ബഹുമതി സ്വീകരിച്ച് നടത്തിയ മറുപടി പ്രസംഗത്തിൽ മാതാപിതാക്കളെയും മുത്തശ്ശിയെയും അടുത്തിടെ വിട പറഞ്ഞ ജ്യേഷ്ഠൻ സംഗീത് ശിവനെയും സന്തോഷ് ഓർമ്മിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ പ്രകൃതിയും സംസ്കാരവുമാണ് തന്റെ ഊർജ്ജമെന്ന് പറഞ്ഞ സന്തോഷ് അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിച്ച മലയാളം ചലച്ചിത്ര ഇൻഡസ്ട്രിയെയും അനുസ്മരിക്കുകയും ചെയ്തു. കാനിൽ റെഡ് കാർപ്പറ്റ് നടത്തത്തിനിടെ നടി കനി കുസൃതി ഉയർത്തിപ്പിടിച്ച തണ്ണിമത്തൻ ബാഗ് ഇന്ന് ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മാറുകയാണ്. പാലസ്തീൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യമായി കനി നൽകിയ ഈ രാഷ്ട്രീയ സന്ദേശം താനൊരു അഭിനേത്രി മാത്രമല്ല, സമൂഹ ജീവി കൂടിയാണെന്ന് വ്യക്തമാക്കുന്ന ഒന്നായിരുന്നു.
അഭിപ്രായങ്ങൾ കൃത്യമായും വ്യക്തമായും പറയാൻ മടി കാണിക്കാത്ത നടി കൂടിയായിരുന്നു കനി കുസൃതി. എന്തും തുറന്നു പറയുന്നതിലൂടെ ഒട്ടേറെ വിമർശനങ്ങൾ കനി നേരിട്ടിട്ടുണ്ടെങ്കിലും ആർക്കു വേണ്ടിയും തൻ്റെ അഭിപ്രായങ്ങളോ വ്യക്തിത്വമോ മാറ്റാൻ കനി ഇതുവരെയും തയ്യാറായിരുന്നില്ല. കനി കുസൃതിയും ദിവ്യപ്രഭയും പോലുള്ള മികച്ച നടിമാരെ മലയാള സിനിമ എത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ആലോചിക്കാൻ കൂടി ഈ അവസരം നാം വിനിയോഗിക്കണം. കാനിൽ ഇന്ത്യൻ സിനിമയുടെ യശസ്സ് ഉയർത്തിയ സന്തോഷ് ശിവനെയും നടിമാരായ kani kusruti, divya prabha, ഒപ്പം മലയാളി പ്രതിഭകളെ സമർത്ഥമായി അവതരിപ്പിച്ച സംവിധായിക പായൽ കപാഡിയെയും അഭിനന്ദിക്കാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ പ്രതിഭകളെ അർഹിക്കുന്ന അനുമോദനം നൽകി ആദരിക്കാൻ കേരള സർക്കാരും തയ്യാറാകണം. സിനിമയിലൂടെ ഇവർ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയവും അവരുടെ അനുഭവ തലങ്ങളും കാലം എത്ര കഴിഞ്ഞാലും മാഞ്ഞു പോവുകയില്ല. അപൂർവമായ ഇത്തരം അടയാളപ്പെടുത്തലുകൾ ഇന്ത്യൻ സിനിമയുടെ യശസ് ഇനിയും ഉയർത്തുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.